ഇതിലിപ്പോ ഈ ചോദ്യം ചെയ്യലിന്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ശ്രീ ഗോപൻ പറയുന്നത് അദ്ദേഹം കടകംപള്ളിയോട് സംസാരിച്ചിട്ടല്ല, SIT brief എടുത്തിട്ടല്ല. പക്ഷേ സാമാന്യ ബോധമുള്ളവർക്കൊക്കെ ആലോചിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിനെതിരെ മൊഴിയോ പരാമർശമോ ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചെയ്യൽ, ക്ഷമിക്കണം, മൊഴിയെടുപ്പ് സംഭവിക്കും. അത് മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതെന്നാണ് ശ്രീ ഗോപൻ പറയുന്നത്. താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അയ്യപ്പദാസേ, ഇതിൻ്റെ നാൾവഴികൾ നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? അന്ന് ഭാരതീയ ജനതാ പാർട്ടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പറഞ്ഞു, ഉന്നത രാഷ്ട്രീയ സംരക്ഷണയിൽ CPM നേതാക്കന്മാരുടെ അറിവോടെയും ആസൂത്രണത്തോടെയും കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയ ഒരു വലിയ കൊള്ളയാണ് ഈ നടന്നിരിക്കുന്നത്. അപ്പൊ CPM പറഞ്ഞു എന്താ, ഏയ് അതൊന്നുമില്ല, ഇതേതോ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയ ഒരു തെറ്റാണ്, ഒരു പിഴവാണ്. നോക്കൂ, ഇപ്പോ എൻ്റെ സുഹൃത്ത് ഇതിൽ പറയുന്ന ഒരു വാക്ക് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹം പറയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ഒരു തസ്തിക ദേവസ്വം ബോർഡിലുണ്ടോ അയ്യപ്പദാസെ? സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചു കൊടുക്കാൻ ശബരിമലയിൽ ഒരു തസ്തികയുണ്ടോ? അങ്ങനെ ഒരു തസ്തികയിലുണ്ടായ ഒരാളാണോ? മറിച്ച് നമ്മുടെ മുമ്പിലുള്ള ചിത്രം എന്താണ് നിങ്ങൾ നോക്കൂ. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ സംരക്ഷണം ഇതിനകത്തുണ്ടായിരുന്നു. ഇത് സിസ്റ്റമാറ്റിക് കൊള്ളയാണെന്ന് പറയാൻ കാരണം എന്താ? രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ ഇരുമ്പഴിക്കുള്ളിലാണ്. 3 മുൻ അഡീഷണൽ ദേവസ്വം ഓഫീസർമാർ മുരാരി ബാബു, ശ്രീകുമാർ, രാജേന്ദ്രൻ നായർ ജയിലിലോ ജാമ്യത്തിലോ വേണ്ടിയുള്ള അപേക്ഷയിലോ ആണ്. 2 മുൻ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഓഫീസർമാർ D Sudheesh Kumar, VS Rajendra Prasad പ്രതിപ്പട്ടികയിലോ ജയിലിലോ ജാമ്യത്തിനു വേണ്ടിയുള്ള ശ്രമത്തിലോ ആണ്. മുൻ ദേവസ്വം സെക്രട്ടറി 35 കൊല്ലക്കാലത്തോളം ദേവസ്വത്തിനകന്ന പ്രവർത്തകർ. ഞാൻ അയ്യപ്പദാസിനോട് ചോദിക്കുന്നു, ചട്ടവിരുദ്ധമായി ഈ ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും ക്ഷേത്രങ്ങളിൽ നടന്നാൽ ഒരു ഉദ്യോഗസ്ഥന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ട ആളുകളല്ലേ ഇവർ ഓരോരുത്തരും? ഇവരെല്ലാവരും മുൻ പ്രസിഡന്റുമാർ, മുൻ വിജിലൻസ് ഓഫീസർമാർ, സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, ഇവരെല്ലാം ഒരു ചരടിൽ കോർത്ത് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഗോപൻ സാറിനോട് ചോദിക്കും, സാർ SITയുടെ റിപ്പോർട്ടൊക്കെ നമ്മുടെ മുമ്പിൽ ഇല്ല, കിട്ടിയിട്ടില്ല. പക്ഷെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കറിയാമല്ലോ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആളുകളെ കോർത്തിണക്കി ഒരു സംഭവം നടക്കണമെങ്കിൽ അത് കേവലം ഈ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കുമോ?
അല്ല ശ്രീ ജയേന്ദ്രൻ, ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ.
ഇപ്പോ എന്തായാലും മകളെ കല്യാണം ക്ഷണിക്കാനല്ലല്ലോ ഇദ്ദേഹം അങ്ങോട്ട്.
ഇപ്പോ എൻ വാസു ഉദ്യോഗസ്ഥനല്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. ഇപ്പോൾ അകത്ത് കിടക്കുന്ന പത്മകുമാർ ഉദ്യോഗസ്ഥനല്ല, രാഷ്ട്രീയക്കാരനാണ്.
യെസ്, അതെ അതെ, അല്ല,
പക്ഷേ അപ്പോൾ ആ തലത്തിലൊക്കെ ക്രമക്കേട് നടക്കാം. ഒരു കാര്യം വാസ്തവമാണല്ലോ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്ക് വരുന്നത് 2016 പിണറായി വിജയൻ കേരളത്തിന് മുഖ്യമന്ത്രി ആകുമ്പോഴല്ല, അദ്ദേഹം ശബരിമല അതിന് മുമ്പുണ്ട്. തട്ടിപ്പിന് അവസരമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. ആ സമയത്തൊരു ഭരണസമിതി വരികയാണ്, LDFൻ്റെതാണ്. ശരി, ഈ ഭരണസമിതിയിൽപ്പെട്ട ആളുകളൊക്കെ കൂട്ടുപിടിച്ച് ഈ എന്താണ് ദേവസ്വം മാനുവൽ തിരുത്താൻ തുടങ്ങി. നമ്മൾ കേട്ട് ഞെട്ടിയ ആ ഞെട്ടലൊക്കെ ഇപ്പോഴുണ്ട്, ഓർത്തെടുത്താൽ വീണ്ടും ഞെട്ടും. ഈ ക്രമക്കേടൊക്കെ നടത്താൻ പറ്റുമെന്ന് ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്. ഇത് കേവലം ജയശ്രീയോ മുരാരി ബാബുവോ പോലുള്ള ഒഫീഷ്യൽസ് അല്ല, രാഷ്ട്രീയക്കാർ നയിക്കുന്ന ദേവസ്വം ബോർഡാണ്. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് അവിടെ ഫിക്സ് ചെയ്യാം. പക്ഷെ അതിന് മുകളിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ പോകുന്നൊക്കെ പറയുന്നതിനെ ആ യുക്തി ഈ ഘട്ടത്തിൽ എങ്ങനെ മനസ്സിലാവുന്നതാണ്?
ഞാൻ അവിടത്തേക്കാണ് അയ്യപ്പദാസെ വന്നത്. ഇത് കേവലം രണ്ട് രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിശ്വസ്തൻ, അദ്ദേഹത്തിന് ഒട്ടി നിൽക്കുന്ന ഒരാളെയാണ് മകളുടെ കല്യാണം ക്ഷണിക്കാനല്ലല്ലോ എന്തായാലും SIT ഓഫീസിൽ പോയത്. കേരളത്തിലെ മറ്റു മന്ത്രിമാരെ ഒന്നും വിളിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഞങ്ങൾ പറഞ്ഞ മാതിരി ഇത് ഉന്നത തലങ്ങളിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല SITയുടെ ഓരോ നീക്കവും പത്രക്കാർക്ക് അവരെ വെളിപ്പെടുത്തുകയോ അവർക്ക് ലഭിക്കുകയോ ചെയ്യാമായിരുന്നല്ലോ. ഇത്ര പ്രധാനപ്പെട്ട ഒരാളെ SIT ലോക്യം ചോദിക്കാൻ വിളിച്ചത്, ഗോവൻ സാറിന്റെ വാക്ക് കടമെടുത്താൽ ഒരു മൊഴിയെടുക്കാൻ വിളിച്ചത് എന്തേ ഇത്ര വൈകിപ്പോയി പുറത്തു പറയാൻ? അതും കോടതി ഉന്നതരിലേക്ക് എത്തുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിയതിന് ശേഷം. മറ്റൊന്നുകൂടി അയ്യപ്പദാസ ഇവിടെ നമ്മൾ ഓർക്കണം, ഈ കേസന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ SITയോട് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് എന്താ? ഒരു കാരണവശാലും രാഷ്ട്രീയ നേതൃത്വത്തിന് നിങ്ങളുടെ നീക്കങ്ങൾ അറിയാൻ ഇട കൊടുക്കരുത്. അപ്പൊ അപ്പോഴേ കോടതിക്ക് സംശയം ഉണ്ടായിരുന്നുവോ ഇത് ഇവർക്കൊക്കെ പങ്കുണ്ട് എന്ന് കോടതി സംശയിച്ചിരുന്നെന്ന്? ഒരർത്ഥത്തിൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് SITയുടെ റിപ്പോർട്ടിലെങ്കിലും ചിന്തിച്ചുകൂടെ അയ്യപ്പദാസെ? മാത്രമല്ല ഇവിടെ ഒരു കാര്യം കൂടെ അയ്യപ്പദാസെ നമ്മൾ ശ്രദ്ധിക്കണം. ശബരിമലയെ കുറിച്ച് ശ്രദ്ധിക്കുമ്പോൾ ശബരിമലയിൽ അയ്യപ്പന്മാർക്ക് അവിടെ ചുക്ക് കാപ്പി കൊടുക്കാൻ ആര് ദേവസ്വം മന്ത്രിയായാലും ആര് ദേവസ്വം പ്രസിഡന്റായാലും താല്പര്യമുണ്ടായിരുന്നില്ല. അവിടുത്തെ മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. BJP ചോദിക്കുന്നു അയ്യപ്പദാസ ഇപ്പോ കട്ടിലപ്പാളി സ്വർണം പൂശാൻ, അത് ഇടതുപക്ഷത്തിന്. വലതുപക്ഷം ചെന്നപ്പോഴോ 18-ാം പടി സ്വർണം പൂശാൻ. ഇതിലൊക്കെ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
ഓക്കെ.
ഇവർക്കൊക്കെ ക്ഷേത്രത്തോടും ദേവസ്വത്തോടും ദേവനോടുമാണോ തൃപ്തി? ഇവർക്ക് വിശ്വാസികളോടാണോ? അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കഴിഞ്ഞ 30 കൊല്ലത്തെ ദേവസ്വം അഴിമതികളെ കുറിച്ച് വിശദമായി അന്വേഷിക്കണം. അപ്പോഴെത്തുമ്പോഴേ ഇതിന്റെ പുറകിലുള്ള മന്ത്രി പുങ്കവന്മാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനുമുള്ള പങ്ക് വ്യക്തമാവുകയുള്ളൂ എന്ന് ഞാൻ കൃത്യവും തെളിവും വെച്ചിട്ട് പറയാൻ ഞങ്ങൾക്ക് സാധിക്കും അയ്യപ്പദാസേ.
ഓക്കെ.